കമാൻഡ് അനുസരിക്കുന്നതിന്റെ ഭാഗമായി കിച്ചണിൽ നിർദ്ദേശം നൽകാൻ ജാസ്മിൻ എത്തി. ലിവിംഗ് ഏരിയയിൽ വന്നിരിക്കാൻ പലതവണ ജാസ്മിൻ പറഞ്ഞിട്ടും റസ്മിനും അൻസിബയും അഭിഷേകുമൊന്നും അനുസരിച്ചില്ല. ജാസ്മിൻ വീണ്ടും വീണ്ടും ഇതേ കാര്യം ആവർത്തിച്ചെങ്കിലും റസ്മിനും അൻസിബയും അവരവരുടെ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നു. അവസാനം ക്ഷമ നശിച്ച ജാസ്മിൻ കിച്ചണിൽ കയറി ഗ്യാസ് ഓഫ് ചെയ്തതോടെ റസ്മിനും ജാസ്മിനും ഉന്തും തള്ളും അടിയുമായി. റസ്മിൻ ജാസ്മിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. മത്സരാർത്ഥികൾ തമ്മിൽ തമ്മിൽ കയ്യേറ്റം ചെയ്യരുതെന്ന നിയമം നിലനിൽക്കെയാണ് റസ്മിൻ നിലവിട്ട് പെരുമാറിയത്. സംഭവം കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായതോടെ റസ്മിൻ കരച്ചിലായി. അതിനിടയിൽ കയറിയ നോറയോടും ജാസ്മിൻ ദേഷ്യപ്പെട്ടു. അവസാനം ബിഗ് ബോസ് റസ്മിനെയും ജാസ്മിനെയും കൺഫഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. അവിടെ വെച്ചും ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഞാൻ ഒന്നും ചെയ്തിട്ടല്ലടി, നീ എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാണ് റസ്മിന് മുന്നിൽ ജാസ്മിൻ പൊട്ടിക്കരഞ്ഞത്. അപ്പോഴെല്ലാം റസ്മിൻ ജാസ്മിനോട് മാപ്പ് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നിനക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് തരുന്നുണ്ട്, കൺസിഡറേഷൻ തരുന്നുണ്ട് എന്നൊന്നും നിനക്കറിയില്ല. നിനക്ക് ആകെപ്പാടെ അറിയാവുന്നത് ഗബ്രി.